Ernakulam ജില്ലയിൽ നോർത്ത് പറവൂരിനടുത്ത് 23 സെന്റ് പുരയിടം ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ നോർത്ത് പറവൂർ ആര്യൻകാവ് കോട്ടായി കോവിലകം റോഡിൽ chendamangalam എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ചുറ്റുമതിലോട് കൂടിയ 23 സെന്റ് പുരയിടം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലത്തിനുള്ളിലായി തന്നെ ഒരു കിണർ സൗകര്യവും നൽകിയിട്ടുണ്ട്. കോട്ടായി കോവിലകം മെയിൻ റോഡിൽ നിന്നും 30 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ നിത്യസഹായമാതാ ചർച്ച് സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 23 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,80,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9946349792, 7902999949.